അങ്ങനെ പ്രേമവിവാഹം എന്ന വിഷയത്തെപ്പറ്റിയല്ല, സുഭദ്രമായ അടുത്ത് നിന്നത്
അതെ,
സുഭദ്രമായ ഒരു
സുഭദ്രമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് ഒരു പ്രേമവിവാഹം സഹായകമായി എന്നാണ് അനൂപ് പറഞ്ഞത്.
എങ്ങനെ സഹായിച്ചു?
അത് ഇതിനെപ്പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണം.
അഭിപ്രായ വ്യത്യാസമില്ല.
അഭിപ്രായം ഇല്ല.
ഇഷ്ടപ്പെട്ട് വിവാഹം കഴിച്ചു. ഇപ്പോഴും ഞങ്ങൾ പ്രണയത്തിലാണ്.
പ്രേമത്തിന്, വിവാഹത്തിന് മുന്നേയുള്ള പ്രണയമാണോ വിവാഹത്തിന് ശേഷമുള്ള പ്രണയമാണോ കൂടുതൽ ശക്തി?
അത് വിവാഹത്തിന് ശേഷമുള്ളതാണ്.
ഉറപ്പായി.
എന്നെ പഠിപ്പിച്ചതാണ്. ഞാൻ സ്റ്റുഡൻ്റായിരുന്നു.
സ്റ്റുഡൻ്റ് ആയിരുന്നു.
അപ്പം അന്ന് വലുതായിട്ട് പ്രണയിച്ചൊന്നും നടന്നിട്ടില്ല. ഇഷ്ടപ്പെട്ടു, പഠിത്തം കഴിഞ്ഞപ്പോൾ വിവാഹം കഴിച്ചു.
എന്തായിരുന്നു ഒരു അധ്യാപക ശ്രേഷ്ഠൻ എന്ന നിലയിൽ മാത്രമല്ലല്ലോ, ഒരു വിവാഹം കഴിക്കണമെങ്കിൽ അതിൽ പരം ചില
മഹാരാജാസ് കോളേജിലെ ആദ്യത്തെ MA വിദ്യാർത്ഥിനികളിൽ ഒരാളാണ്.
ഫസ്റ്റ് ബാച്ച്
ഞാൻ പഠിപ്പിച്ചു പരീക്ഷയെല്ലാം കഴിഞ്ഞിട്ടാണ് വളരെ അന്തസ്സായി അതിൻ്റെ മാം മുറ പോലെ തന്നെ ആലോചനകളൊക്കെ നടത്തിയിട്ടാണ് വിവാഹം കഴിച്ചത്.
വിവാഹം.
Arranged love marriage.
അതെ.
ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ.